Abha ഹൈസിറ്റിയിലാട്ടോ നിൽക്കുന്നേ. ഗായ്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് അബഹ ഹൈ സിറ്റിയിലേക്കാണ്. അപ്പം നമ്മൾ പതിവ് പോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ തന്നെ ഇറങ്ങി. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹൈ സിറ്റിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാനായിട്ട് ഒരു മിറർ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് സെൽഫി ഒക്കെ എടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കയറി വരുമ്പോൾ മിററിനോടൊപ്പം ഒരു ചെറിയൊരു വാട്ടർ ഫൗണ്ടനും കൂടെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. ഒരു കുന്നിൻ്റെ മുകളിൽ കറക്റ്റ് ഒരു യൂറോപ്യൻ രീതിയിലാണ് ഹൈ സിറ്റി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കറക്റ്റ് നമുക്ക് ഇവിടുത്തെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം. അതുപോലെ തന്നെ അബഹയുടെ പ്രകൃതി സൗന്ദര്യത്തോട് തികച്ചും നീതി പുലർത്തുന്ന വളരെ വൃത്തിയുള്ള ഒരു ആർക്കിടെക്ചറാട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. Coffee shop, restaurant, gaming centre ഉൾപ്പെടെ ഈ കുന്നിന്റെ മുകളിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വിസ്മയ ലോകമാണ്. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലുള്ള കോഫി ഷോപ്പ് ആണെങ്കിലും റെസ്റ്റോറൻറ്റുകളാണെങ്കിലും ഡിസൈൻ ചെയ്തിരിക്കുന്നതും അവരുടെ ബിൽഡിങ് ഫുള്ളായിട്ട് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നതും ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ള രീതിയിലാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഭയങ്കര ലക്ഷറിയസ് ഫീൽ ആയിരിക്കും. തികച്ചും പ്രവേശനം സൗജന്യമായ ഇവിടേക്ക് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കോടമഞ്ഞിൽ പൊതഞ്ഞു നിൽക്കുന്ന ഹൈ സിറ്റിയിലേക്ക് ഒഴുകി വരുന്ന ജനങ്ങൾ ഒരു രാത്രി മുഴുവനും ഇവിടെ സ്പെൻഡ് ചെയ്താൽ തീരാത്ത വിധത്തിലുള്ള എന്റർടൈൻമെന്റ് ഇതിനകത്ത് അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. മുകളിലത്തെ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ കയറി വരുന്ന വഴിയിൽ ഈ രാജ്യം ഭരിച്ചതും ഇപ്പൊ ഭരിക്കുന്നതും ഇനിയും ഭരിക്കാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ രാജാക്കന്മാരുടെയും ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അബഹ ഹൈ സിറ്റിയിലാട്ടോ നിൽക്കുന്നേ. നോക്കിക്കോണേ, എൻ്റെ പുറകിലെ വ്യൂ നോക്കിക്കോണേ. നല്ല തണുത്ത കാറ്റാ. മൂടൽ മഞ്ഞിന്റെ അഭാവത്തിൽ ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്ക് വ്യൂ പോയിന്റ്സ് മറ്റു കാര്യങ്ങളെല്ലാം നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. മറ്റു ദിവസങ്ങളിൽ മിക്കവാറും ഈ സമയങ്ങളിലൊക്കെ ഇവിടെ രാവിലെ മൂടൽ മഞ്ഞ് കൊണ്ട് മൂടി കിടക്കാറാണ് പതിവ്. ഇതുപോലൊരു വ്യൂ പോയിന്റ്സിലൊക്കെ ഇരുന്ന് വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഫാമിലിക്കൊപ്പമോ ഫ്രണ്ട്സിനൊപ്പമോ ചെലവഴിക്കാൻ ഒരു ബെസ്റ്റ് സ്ഥലമാണ് ഹൈ സിറ്റി.
ഇത് ദർബിലോട്ട് പോകാനുള്ള റോഡായിരുന്നു കേട്ടോ. ഞാൻ ഇത്ര നാൾ വിചാരിച്ചുകൊണ്ടിരുന്നേ, നമ്മൾ താഴെ ഇങ്ങനെ കയറി വരുമ്പം നമ്മുടെ വോക്ക് വേ ഉണ്ടല്ലോ, ദബാബ് ദബാബ് വോക്ക് വേ കാണുന്നതെന്ന്. പക്ഷെ ഇന്നലെ സംഭവം മനസ്സിലായി, ഇത് ഹൈ സിറ്റിയുടെ വ്യൂ ആണ് നമ്മൾ താഴെ ഇങ്ങോട്ട് വരുമ്പം കാണുന്നത് എപ്പോഴും. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കും ഈ ലൈറ്റൊക്കെ ഇട്ട് കിടക്കുമ്പോൾ നമ്മളിങ്ങോട്ട് ഹൈ സിറ്റിയിൽ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമുക്കറിയത്തില്ലല്ലോ. ഇപ്പോഴാണ് മനസ്സിലായത് ഹൈ സിറ്റി പൊളി. ഇനി ഹൈ സിറ്റി എന്നുള്ള പേരിൻ്റെ ഏ നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു കാഴ്ചയും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഹൈറ്റിലും താഴെ കാണുന്ന അബഹ സിറ്റിയും, നമ്മളിപ്പോൾ നിൽക്കുന്ന ഹൈറ്റിലും നിങ്ങൾ ആ കാണുന്നത് അബഹ സിറ്റിയും. അപ്പോൾ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ ഹൈ സിറ്റി.
കുറച്ച് മുമ്പേ ഞാനിങ്ങനെ വിചാരിച്ചു ഈ മലയുടെ മുകളിൽ എവിടെ നിന്നാണ് ഈ വെള്ളം വീഴുന്നതെന്ന്. അതായത് നമ്മളാണെങ്കിൽ കയറി വരുമ്പോഴേ ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിനൊരു വ്യൂ ഉണ്ട് കേട്ടോ. അതായത് ഇവർ ആർട്ടിഫിഷ്യലി മേഡ് ചെയ്ത വെള്ളച്ചാട്ടമാണ്, നാച്ചുറലല്ല. ഇത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കിനൊക്കെ ഫുൾ ആളുകളായിരിക്കും. ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ഇവിടെ ഫുൾ ആളുകളായിരിക്കും. ആ നല്ല വൃത്തിക്ക് സൗണ്ടും കേൾക്കുന്നത്. കുറച്ച് മുമ്പ് താഴോട്ട് നടന്നു പോയില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒരു യൂറോപ്യൻ കൺട്രി പോലെ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. അത് ദേ ഈ കാണുന്ന വഴി കേട്ടോ, ആ ഹലോ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന് അല്ലെങ്കിൽ ഈ വെള്ളച്ചാട്ടം പോലെ ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഒരു ഭംഗി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ദേ ആ കോഫി ഷോപ്പ് ഇരിക്കണം. ആ ഒലാപ്സ് എന്ന് പറഞ്ഞ കോഫി ഷോപ്പിൽ ഇരുന്നെങ്കിൽ നമുക്കിത് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ സെറ്റപ്പൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര റിച്ച് ആയിരിക്കും, ഭയങ്കര ഭയങ്കര പ്രീമിയം റേറ്റ് ഒക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനൊന്നുമില്ല, നമുക്ക് അഫോർഡബിളായിട്ട് നമുക്ക് കയറാനുള്ള റേറ്റൊക്കെ ഉള്ളൂ. അത് നമുക്ക് ഓൺലൈനിൽ ഇവരുടെ മെനു ഒക്കെ നമ്മൾ ആദ്യം നോക്കണം. ഹൈ സിറ്റി ഫാമിലി ആയിട്ടൊക്കെ വന്ന് നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം.